ഒരുപാട് ഹെൽത്തി ആണെന്നൊന്നും വാദിക്കുന്നില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു മയോണൈസിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എഗ്ഗും ഓയിലും വെച്ചിട്ടാണ് ഈ ഒരു മയോണൈസ് ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളാണ്, അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യം രണ്ട് കോഴിമുട്ടയാണ്. അപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള കോഴിമുട്ട നോക്കിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടോ മൂന്നോ ഒക്കെ നമുക്ക് നോക്കിയിട്ട് എടുക്കാം. അപ്പോൾ രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ നമ്മളിത് സ്റ്റോർ ചെയ്തൊന്നും വെക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കി അപ്പോൾ തന്നെ നമ്മൾ ഉപയോഗിച്ച് കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് മുട്ടയിലേക്ക് നമ്മളൊരു കാൽ ടീസ്പൂണോളം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നല്ലൊരു ഫ്ലേവറിനും ഒരു സ്മെല്ലിനൊക്കെ വേണ്ടിയിട്ട് നമ്മളൊരു മൂന്ന് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു എരിവിൻ്റെ ആ ഒരു കണ്ടന്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പെപ്പർ പൗഡർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് ഒഴിക്കുന്നത് ഓയിലാണ്. അപ്പോൾ ആദ്യം നമ്മൾ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. മിക്സി ഓൺ ആക്കിയതിന് ശേഷം അപ്പോൾ ഇതൊന്ന് കറക്റ്റായിട്ടൊന്ന് ജസ്റ്റ് ബ്ലെൻഡായി വരുമ്പോൾ തന്നെ എല്ലാതും കൂടി മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിലായിട്ടാണ് ഉണ്ടാവുക. ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തതിന് ശേഷമാണ് ഈ തിക്നെസ്സിൽ നമുക്ക് മയോണൈസ് ആയി കിട്ടിയിട്ടുള്ളത്. കുറച്ചും കൂടി തിക്നെസ് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഓയിൽ വീണ്ടും ചേർത്ത് കൊടുത്ത് ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു തിക്നെസ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഓയിൽ ചേർത്ത് കൊടുക്കുക. വീണ്ടും ഇതുപോലെ തന്നെ ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ തിക്നെസ് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ബ്ലെൻഡ് ചെയ്തെടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ആവശ്യം. നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള ഈ ഒരു മയോണൈസ് നമുക്ക് മറ്റൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇത് ഒരുപാട് നാളൊന്നും സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന ഐറ്റം ഒന്നല്ല. നമ്മൾ ഉണ്ടാക്കി അപ്പോൾ തന്നെ കഴിക്കുന്നതാണ് വളരെ നല്ലത്. ഒരുപാട് നേരം ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ച് കഴിക്കുന്നതൊന്നും അത്ര ഹെൽത്തി അല്ല. ഇപ്പോൾ ഒരുപാട് മയോണൈസിൻ്റെ റെസിപ്പിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. എഗ്ലെസ് ആയിട്ടുള്ളതും ഓയിലെസ് ആയിട്ടുള്ളതും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്നതാണ്. പക്ഷേ വീട്ടിൽ ഇതാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടം. കാരണം ഇതിൻ്റെ ഫ്ലേവർ തന്നെയാണ്. ആ ഒരു വെളുത്തുള്ളിയുടെ ആ ഒരു സ്മെല്ലും ഓയിലിൻ്റെ സ്മെല്ലൊക്കെ കൂടി ചേരുമ്പോൾ നല്ല കിഡിലൻ സ്മെല്ലാണ്. സ്മെല്ല് മാത്രമല്ല ടേസ്റ്റും നല്ല അടിപൊളിയാണ്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കിഡിലൻ വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും ബൈ.